നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഇന്ത്യയുടെ ഇറക്കുമതി തീരുവ അൻപത് ശതമാനം വർദ്ധിപ്പിച്ച അമേരിക്കൻ നടപടിയിൽ കേന്ദ്ര ഗവൺമെന്റ് മൗനം തുടരുന്നതിൽ പ്രതിഷേധിച്ച് സിപിഐഎം വെട്ടം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആലിശ്ശേരിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനത്തിന് local secretary P V Raju, area committee അംഗം C P Razak, Tirur block panchayat member P P Nasar, panchayat member A P Sunanda, Jayakrishnan, P Mani, Vipin Das തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് പ്രതിഷേധ യോഗവും നടന്നു.
ഇന്ത്യൻ സമ്പദ് മേഖലയെയും, ഇന്ത്യൻ സമ്പദ് മേഖലയെയും.
ന്യൂസ് ബ്യൂറോ, വെട്ടം.